നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പ്രീ സീസൺ മത്സരത്തിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കി. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഈ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്. ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിളാക്കി ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കടക്കും. സിറ്റി എഫ് സി ഒരു ക്ലബ്ബുമായിട്ട് ആ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം കളിച്ച് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ഈ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. ബ്ലാസ്റ്റേഴ്സിന് ഗോൾ സ്കോർ ചെയ്തത് നമ്മുടെ റിസർവ് ടീമിൽ നിന്ന് ഒരു താരം ഗോൾ അടിച്ചിട്ടുണ്ട്. അതേപോലെ ഇഷാൻ പണ്ഡിറ്റ്, അതേപോലെ കോമ എപ്രൈ ഈ ഒരു മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. ഇഷാൻ പണ്ഡിറ്റ് ആദ്യ ബ്ലാസ്റ്റേഴ്സ് ഗോൾ തികയ്ക്കാൻ കഴിഞ്ഞു. ഇവനും ഈ ഒരു മത്സരത്തിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ അടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് വന്നത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു തായ്ലൻഡിലെ രണ്ടാമത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്. തായ്ലൻഡ് സെക്കൻഡ് ഡിവിഷൻ ടീമിനാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്നത്. സെക്കൻഡ് ഡിവിഷൻ ലീഗിലെ ഒരു ടീമിനാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്നത്. അതേപോലെ തന്നെ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. നമ്മുടെ മാജീഷ്യൻ അഡ്രിയാൻ ലൂണ ക്യാപ്റ്റനായിട്ട് ഇറങ്ങിയ ഒരു മത്സരം കൂടിയായിരുന്നു ഈ ഒരു മത്സരം. എതിരാത്ത മൂന്ന് ഗോളുകൾക്ക് ഈ ഒരു മത്സരത്തിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര താരമായ ജിക്സർ സിംഗ് തനോജ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ നിലവിൽ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് പറഞ്ഞ് ജിക്സർ സിംഗ് ക്ലബ്ബ് വിട്ട് പോയെന്നുള്ള കാര്യം നിലവിൽ കേൾക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു വിജയം തന്നെ സ്വന്തമാക്കാൻ കഴിഞ്ഞു. ഇതിനകത്ത് മൂന്നേ ഒന്നിനാണ് ഈ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്.